ഇസ്രയേലിൻ്റെ മധുര ഗായകനും രാജാവുമായ ദാവീദ് എന്ന പാഠഭാഗത്തിലെ ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ദാവീദിൻ്റെ പിതാവിൻ്റെ പേര്? ഈശായി എന്നാണ് ദാവീദിൻ്റെ പിതാവിൻ്റെ പേര്. രണ്ടാമത്തെ ചോദ്യം, ദാവീദ് ഉപയോഗിച്ചിരുന്ന വാദ്യോപകരണം ഏത്? കിന്നരമാണ് ദാവീദ് ഉപയോഗിച്ചിരുന്ന വാദ്യോപകരണം. മൂന്നാമത്തെ ചോദ്യം, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ദാവീദ് എന്ത് ചെയ്യുകയായിരുന്നു? ദാവീദ് ആടുകളെ മേയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദാവീദിനെ അഭിഷേകം ചെയ്യുന്നതിനായിട്ട് ശമൂവേൽ പ്രവാചകൻ അവരുടെ ഭവനത്തിലെത്തുന്നതും ദാവീദിനെ കാണാതെ അന്വേഷിക്കുന്നതും. ഇനി നാലാമത്തെ ചോദ്യം, ദാവീദിൻ്റെ ആത്മമിത്രമായ ശൗലിൻ്റെ മകൻ ആര്? യോനാഥാനാണ് ദാവീദിൻ്റെ ആത്മമിത്രമായ ശൗലിൻ്റെ മകൻ. അഞ്ചാമത്തെ ചോദ്യം, അബ്ശാലോം നശിപ്പിച്ച കൃഷി ആരുടേത്? ദാവീദിൻ്റെ സഹായിയായിരുന്ന യോവാബിൻ്റെ കൃഷിയാണ് അബ്ശാലോം നശിപ്പിച്ചത്. ആറാമത്തെ ചോദ്യം, ദാവീദിനെ കൊല്ലാൻ നടന്ന അബ്ശാലോം ദാവീദിൻ്റെ ആരാണ്? ദാവീദിൻ്റെ പുത്രനാണ് അബ്ശാലോം. ഏഴാമത്തെ ചോദ്യം, ദാവീദ് രാജാവിൻ്റെ തലസ്ഥാനം ഏത്? യെരുശലേമാണ് ദാവീദ് രാജാവിൻ്റെ തലസ്ഥാനം. എട്ടാമത്തെ ചോദ്യം, ദാവീദ് ചതിവിൽ കൊല്ലിച്ച പടയാളി ആര്? ഊരിയാവിനെയാണ് ദാവീദ് ചതിവിൽ കൊല്ലിച്ചത്. ഒൻപതാമത്തെ ചോദ്യം, ദാവീദിൻ്റെ ഭരണകാലം എത്ര വർഷം? നാൽപ്പത് വർഷമാണ് ദാവീദിൻ്റെ ഭരണകാലം. ഇത്രയും ചോദ്യങ്ങളാണ് ഈ പാഠഭാഗത്തു നിന്നുള്ളത്. അടുത്ത പാഠഭാഗവുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.